വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലയൺസ് ക്ലബ് പാടിയോട്ടിയാലിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ seminar "Say No to Drugs" സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലയൺസ് ക്ലബ് പാടിയോട്ടിയാലിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ seminar "Say No to Drugs" സംഘടിപ്പിച്ചു. പാടിയോട്ടിയാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ സീനു അധ്യക്ഷത വഹിച്ചു. വയക്കര Government Higher Secondary School principal in charge Regina Naveen ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു ക്ലാസ് എടുക്കുന്നതിനും അതല്ലെങ്കിൽ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി നിങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങളുടെ സന്തോഷം കൂടി അറിയിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ യുവജനങ്ങളുടെ നാളെയുടെ വാഗ്ദാനം, അതിന് എന്തൊക്കെയാണ് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ ആവശ്യമുള്ളത്, അത് അവരുടെ നേതൃത്വ പാടവം മുതൽ എന്തിനും ഏതിനും ലയൺസ് ക്ലബിന്റെ കൈകളുണ്ട്. അതിനുവേണ്ട എല്ലാ സഹകരണവും ഞങ്ങളുടെ വയക്കരയെ സംബന്ധിച്ച് NSS ക്യാമ്പൊക്കെ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളത് സഹകരിക്കുന്ന
പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ ASI Habib Rahman ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഭംഗം വരുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? എന്തൊക്കെ പ്രശ്നങ്ങളാ? ലഹരി, പിന്നെ കൊലപാതകങ്ങൾ, പിന്നെ മോഷണം, പിന്നെ ആ നിയമം അനുസരിക്കാതെ പോകുന്ന കുറെ ആളുകൾ, അല്ലെ? നമ്മുടെ രാജ്യത്ത് ഒരാൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അന്തസ്സോട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ സ്വത്ത് സംരക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യത്തിന് എതിരെ കുറെ ആളുകൾ കടന്നു കയറുന്നുണ്ട്. പക്ഷെ കുറെ കൂടി നമ്മൾ പുറകോട്ട് ചിന്തിച്ച് നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ ഈ പുതിയ തലമുറയിൽ വേറെ കുറെ പുതിയ പ്രശ്നങ്ങളുണ്ടായി വരുന്നുണ്ട്. പണ്ടൊക്കെ നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ആ കുറെ വയസ്സായ ആളുകളായിരിക്കും, റോഡ് സൈഡിൽ കിടക്കുന്ന ആളുകൾ കാണാം. ഈ ജനങ്ങളെ സംരക്ഷിക്കുക, yes, that is correct. ജനങ്ങളുടെ ജീവനും സ്വത്തിനും അന്തസ്സിനും സംരക്ഷണം കൊടുക്കുക, ശരിയല്ലേ? പോലീസിന്റെ.
Nirmaladevi, K P Jyothish, Padiyottuchal Lions Club secretary V P Nitheesh എന്നിവർ പ്രസംഗിച്ചു.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ?
അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.